Welcome to Competitive Cracker. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ L S G I special video ആണ് കേട്ടോ. L S G I പരീക്ഷ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന ഒരു വിജ്ഞാപനമായിരുന്നു. ഡിഗ്രി ലെവൽ ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും നല്ലൊരു അവസരവുമായിരുന്നു അല്ലേ? വിജ്ഞാപനം വന്നു, ഇപ്പൊ കൺഫർമേഷൻ കൊടുക്കേണ്ട സമയമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടും നമ്മുടെ പഠിത്തത്തിനെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് ഈ ഒരു പരീക്ഷയിൽ എത്ര പേര് അപ്ലൈ ചെയ്തു എന്നറിയുക എന്നുള്ളത് തന്നെയാണ്. ഇന്നലത്തെ വാർത്തകളിൽ നിന്നും ഒരുപാട് പേർക്കെങ്കിലും മനസ്സിലായി കാണും എത്ര പേര് ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് മാത്രമല്ല, ഇതിൽ നിന്നും നമ്മൾ നമ്മളുടെ ജോലി സാധ്യതയെക്കുറിച്ചും പഠിച്ചാൽ ജോലി കിട്ടുമോ എന്ന ചോദ്യത്തെക്കുറിച്ചുള്ള ഉത്തരവാണ് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഇന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് ആദ്യമായിട്ട് P S C പരീക്ഷയിലേക്ക് കടക്കുന്ന കുട്ടികൾ. അപ്പൊ അങ്ങനെയുള്ളവർക്കെല്ലാം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വീഡിയോ ത്രൂ ഔട്ട് കാണുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. ഇന്നലത്തെ പത്രവാർത്ത അനുസരിച്ച് തദ്ദേശ സ്ഥാപന സെക്രട്ടറി നാല് പോയിന്റ് ഏഴ് എട്ട് ലക്ഷം അപേക്ഷകരാണ് ഇപ്പോൾ ഉള്ളത്. നാല് പോയിന്റ് ഏഴ് എട്ട് ലക്ഷം അപേക്ഷകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കൺഫർമേഷൻ കൊടുക്കേണ്ട സമയം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപതിനകം, അതായത് ഫെബ്രുവരി ഇരുപതിനകം നമ്മൾ കൺഫർമേഷൻ കൊടുക്കണം. കറക്റ്റ് കൺഫർമേഷൻ കൊടുത്തു കഴിയുമ്പോഴാണ് നമുക്ക് കൗണ്ട് അറിയുക. അതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസത്തിലെ കലണ്ടർ വന്നപ്പോൾ രണ്ട് ഡേറ്റ്സിലായിട്ട്, അതായത് ഏപ്രിൽ പതിമൂന്നിനും ഇരുപത്തിയേഴിനുമായിട്ട് നമ്മുടെ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ആദ്യത്തെ രണ്ട് ഘട്ടങ്ങൾ വന്നിട്ടുണ്ട്. ഇനി കൺഫർമേഷൻ ഡേറ്റും കൂടി കഴിയുമ്പോഴായിരിക്കും ബാക്കി ഡേറ്റ്സ് നമുക്ക് അറിയാൻ സാധിക്കുക. എത്ര ഘട്ടങ്ങളും കൂടി നടക്കണം എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കുക. ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ച് ഏപ്രിൽ പതിമൂന്നിനും ഇരുപത്തിയേഴിനുമായിട്ട് നമ്മളുടെ രണ്ട് ഘട്ടങ്ങളിലായിട്ട് ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷ അനൗൺസ് ചെയ്തിട്ടുണ്ട്. L S G I പരീക്ഷ വരാൻ പോകുന്ന ഡിഗ്രി പ്രിലിംസ് പരീക്ഷയിൽ അതിന്റെ പ്രിലിമിനറി എക്സാം കവർ ചെയ്യുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷ പ്രധാനമായിട്ടും അഞ്ച് തസ്തികകളിലേക്കാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. S I, excise, L S G I, അതുപോലെ തന്നെ നമ്മളുടെ അസിസ്റ്റന്റ് മാനേജർ, മാർക്കറ്റിംഗ് സൂപ്പർവൈസർ. ഈ അഞ്ച് തസ്തികകളിലേക്കായിട്ടാണ് ഇപ്പോൾ degree level prelim degree level prelims പരീക്ഷ നടക്കുന്നത്. ഒറ്റ പരീക്ഷയാണ്. അപ്പോൾ കട്ട് ഓഫ് ആയിരിക്കും ഈ അഞ്ച് തസ്തികകളിലേക്ക് ഏതിന്റെ മെയിൻസിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും എന്നുള്ളത് ഡിഫൈൻ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇത്രയും അപേക്ഷകരുള്ള സ്ഥിതിക്ക് പഠിച്ചിട്ട് കാര്യമുണ്ടോ എന്ന നമ്മുടെ ചോദ്യം നമുക്കൊന്ന് നോക്കാം. ഒരുപാട് ഘടകങ്ങളുണ്ട് ഇവിടെ. നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടേ ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് P S C എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ചുറ്റിനുമുള്ള ഒരുപാട് ഘടകങ്ങളുണ്ടോ? പ്രധാനമായിട്ടും L S G I പരീക്ഷയെ പറ്റി തന്നെ പറയുകയാണെങ്കിൽ പ്രിലിമിനറി മെയിൻസും ഉണ്ട്. മെയിൻസിൽ സിലബസ് വലുതാണ്, അല്ലെങ്കിൽ രണ്ട് പരീക്ഷകളുണ്ട്. കെ എസ് നിലവാരത്തിൽ ചോദ്യങ്ങൾ പോകും, ഒബ്ജക്റ്റീവ് ആണ് അത് നമുക്കറിയാം, എന്നാൽ പോലും കെ എസ് നിലവാരത്തിലേക്ക് ചോദ്യങ്ങൾ പോകും. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് പേര് പറയുന്നുണ്ടാവും. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കെ എസ് പരീക്ഷ എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് ആയിരുന്നു, ഇവിടെ വരുമ്പോൾ ഇത് ഒബ്ജക്റ്റീവ് ആണ് മെയിൻസ് പരീക്ഷ. അതോടൊപ്പം തന്നെ മെയിൻസിലെ രണ്ട് പേപ്പറുകളിൽ ഒരെണ്ണം എന്ന് പറയുന്നത് നമ്മുടെ പ്രിലിംസ് പേപ്പറിനോട് തന്നെ സിമിലർ ആണ്, കുറച്ചും കൂടി ഡെപ്തിൽ പഠിക്കണം എന്നേ ഉള്ളൂ.
അത് നമ്മൾ എവിടെ തന്നെ പഠിക്കുന്നുണ്ട്? ഈ ഒരു പ്രിലിമിനറി പരീക്ഷയ്ക്ക് തന്നെ പഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡിഗ്രി ലെവൽ പ്രിലിംസ് സിലബസ് നോക്കുന്നവർക്കറിയാം എന്തുകൊണ്ടാണ് ഇത് ആദ്യമായി പഠിക്കുന്നവർക്കും ഈസി ആയിട്ട് ക്വാളിഫൈ ചെയ്യാൻ പറ്റും എന്ന് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയിൽ അൻപത് മാർക്ക് അൻപത് മാർക്കാണ് അവിടെ മാർക്ക് സ്കോറിംഗ് സബ്ജക്ട് എന്ന് പറയുന്നത്. ഈ അൻപത് മാർക്ക് മാത്സും ഇംഗ്ലീഷും മലയാളവും തന്നെയാണ്. നിങ്ങൾ ഏത് സ്ട്രീമിൽ നിന്നും ഗ്രാജുവേഷൻ കഴിഞ്ഞവരാണെങ്കിലും ഈ മൂന്ന് വിഷയങ്ങൾ, അതായത് ഇംഗ്ലീഷിൽ ഇരുപത് മാർക്ക്, മാത്സിൽ ഇരുപത് മാർക്ക്, മലയാളത്തിലെ പത്ത് മാർക്ക്, ഈസി ആയിട്ട് ഈ അൻപത് മാർക്കിൽ ഒരു മുപ്പത്തിയെട്ട് മാർക്കിന് മുകളിൽ നിങ്ങൾക്ക് എൻഷുർ ചെയ്യാൻ സാധിച്ചാൽ നിങ്ങളുടെ കട്ട് ഓഫിലേക്ക് കുറച്ചും കൂടി പെട്ടെന്ന് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. അപ്പൊ ബാക്കി അൻപത് മാർക്കാണ് നമുക്ക് എല്ലാ ജി കെ പോർഷൻസും കറണ്ട് അഫയേഴ്സും ഒക്കെ കൂടി വരുന്നത്. എന്നും കൃത്യമായിട്ട് റിവൈസ് ചെയ്ത് നിങ്ങൾ ആദ്യത്തെ അൻപത് മാർക്ക്, എന്തുകൊണ്ടാണ് ആദ്യത്തെ അൻപത് മാർക്കിൽ തന്നെ നമ്മൾ പഠിക്കണം എന്ന് പറയുന്നത്? വേറൊന്നും കൊണ്ടല്ല, അതിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ എല്ലാ പ്രാവശ്യവും നമുക്കറിയാം എത്രത്തോളം വ്യത്യാസം വരുമെന്ന്. ഒരുപാട് വ്യത്യാസമൊന്നും വരില്ല. ഇപ്പൊ കഴിഞ്ഞ ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷ മെയിൽ നടന്നു, അതിനുശേഷം മെയിൻസ് നടന്നു. ഇവിടെ എല്ലാം നമുക്ക് നോക്കിയാൽ അറിയാം ഒരുപാട് മാറ്റങ്ങളൊന്നും ഈ പറയുന്ന മൂന്ന് വിഷയങ്ങളിൽ ഉണ്ടായിട്ടില്ല. പഠിച്ചാൽ എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഈ മൂന്ന് വിഷയങ്ങളിൽ വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യമായിട്ട് പി എസ് സിയിൽ കിടക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആദ്യം പറയാനുള്ള ടിപ്പ് ആദ്യത്തെ അൻപത് മാർക്ക് നിങ്ങൾ എൻഷുർ ചെയ്യുക എന്നുള്ളതാണ്. ഇനി നാല് പോയിന്റ് ഏഴ് എട്ട് ലക്ഷം അപേക്ഷകരുണ്ട്. പഠിച്ചിട്ട് കാര്യമുണ്ടോ? ന്യായമായൊരു ചോദ്യമാണ് അല്ലെ? പക്ഷെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, L S G I ഏകീകൃതമാക്കിയതിനു ശേഷമുള്ള ആദ്യത്തെ പി എസ് സി വിജ്ഞാപനമാണ്, സെക്രട്ടറി തസ്തികകളിലേക്കുള്ള ആദ്യത്തെ പി എസ് സി വിജ്ഞാപനമാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതിനു മുൻപ് ഇപ്പൊ ഈ ഒരു എക്സാമിന്റെ ഏതൊക്കെ തസ്തികകളിലേക്കാണെന്ന് ചോദിച്ചാൽ ഇപ്പൊ എല്ലാവരും പറയാറുണ്ട് എന്താ, യെസ്, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, അതുപോലെ തന്നെ മുനിസിപ്പൽ സെക്രട്ടറി, ഈ മൂന്ന് തസ്തികകളിലേക്കാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഇതിനു മുൻപ് നടന്നിരുന്നത് ഓരോ തസ്തികകളിലേക്കും വ്യത്യസ്തമായ പരീക്ഷകളാണ്. ലാസ്റ്റ് പരീക്ഷ നടന്ന രണ്ടായിരത്തി പതിനേഴിലാണ്. അതായത് ഇതിനു മുൻപ് ഈ മൂന്ന് തസ്തികകളിൽ നടന്ന പരീക്ഷകൾ നോക്കുകയാണെങ്കിൽ ഏകദേശം മുന്നൂറ്റി അറുപതിലധികം നിയമനങ്ങളാണ് നടന്നിരുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് ലാസ്റ്റ് പരീക്ഷ നടന്നത്. അതിനുശേഷം ദാ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമുക്ക് എക്സാം നടക്കാൻ പോകുന്നത്. നല്ലൊരു ഗ്യാപ്പിന് ശേഷമാണ് ഈ പരീക്ഷ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പത്രവാർത്തയിൽ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ദാ സെക്കൻഡ് പാരഗ്രാഫ് ഒന്ന് നോക്കിയാൽ അറിയാം, പ്രതീക്ഷിത ഒഴിവാണ് വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുള്ളത്. ആദ്യ വിജ്ഞാപനമായതിനാൽ കൂടുതൽ നിയമനം നടക്കാൻ തന്നെയാണ് നടക്കാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. അന്ന് തന്നെ മുന്നൂറ്റി അറുപതിലധികം മുന്നൂറ്റി എൺപതിനോട് അടുത്താണ് നിയമനങ്ങൾ നടന്നിരുന്നതെങ്കിൽ ഇപ്രാവശ്യം നമുക്ക് തീർച്ചയായിട്ടും നാനൂറ്റി എൺപത് അഞ്ഞൂറിനടുത്ത് നമുക്ക് തീർച്ചയായിട്ടും എന്ത് പ്രതീക്ഷിക്കാം, ആദ്യത്തെ രണ്ട് വർഷത്തിൽ തന്നെ നിയമനങ്ങൾ പ്രതീക്ഷിക്കാം. ഇവിടെ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് മെയിൻസിലെ രണ്ടാമത്തെ പേപ്പറാണ്. ഒരു ബന്ധവുമില്ലാത്ത പേപ്പറാണ്, അതൊക്കെ എങ്ങനെ പഠിക്കാനാ എന്നായിരിക്കും നിങ്ങൾ പലരും ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ പേപ്പർ വൺ നോക്കൂ. ഈ പേപ്പർ വൺ എന്ന് പറയുന്ന പ്രിലിംസ് പരീക്ഷയ്ക്ക് നിങ്ങൾ എത്രത്തോളം നന്നായി പഠിക്കുന്നോ അത് നിങ്ങളുടെ പേപ്പർ വണ്ണിനെ ഹെൽപ്പ് ചെയ്യും. പേപ്പർ ടു എന്ന് പറയുന്നത് ആ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട ടോപ്പിക്സ് ആയതുകൊണ്ട് തന്നെ നമുക്കത് പഠിക്കാനുള്ള സമയമുണ്ട്. ഈ പ്രിലിംസ് പരീക്ഷ കഴിഞ്ഞാൽ നമുക്ക് ആ സഫീഷ്യന്റ് കട്ട് ഓഫിലേക്ക് എത്തി എത്തും എന്നുള്ള സാഹചര്യം വന്നാൽ നമുക്ക് തീർച്ചയായിട്ടും പഠിക്കാനുള്ള ഒരു സമയം പേപ്പർ ടൂവിൽ കിടപ്പുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ നെഗറ്റീവ്സ് ചുറ്റും വരുന്നൊരു പോയിന്റ്സ് ആണ്. അതിന്റെ സിലബസ് ഡിഫറെന്റ് ആണ്, പഠിച്ചിട്ട് കാര്യമില്ല, ഇതൊക്കെ ഇത്രയും പേര് അപേക്ഷകരുണ്ട്, പഠിച്ചിട്ട് കാര്യമുണ്ടോ, ഇങ്ങനെയെല്ലാം നിങ്ങളുടെ ചുറ്റിനും വരും. പക്ഷെ മനസ്സിലാക്കുക, പി എസ് സിയുടെ ഏറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ളൊരു പോസ്റ്റാണ് ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്ന് അല്ലെങ്കിൽ ഇപ്പൊ കൺഫർമേഷൻ കൊടുക്കാൻ പറഞ്ഞിരിക്കുന്ന ഈ ഒരു പരീക്ഷ. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഫെബ്രുവരി ഇരുപതിനകം കൺഫർമേഷൻ മറക്കാതെ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. എന്നിട്ട് പരീക്ഷയ്ക്ക് പഠിക്കുക. അവിടെ വേറെയും തസ്തികകളിലേക്കൊക്കെ പരീക്ഷ വരുന്നുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുന്നവർ ഒരിക്കലും എൽ എസ് ഡിക്ക് മാത്രമായിരിക്കില്ല അപ്ലൈ ചെയ്യുന്നുണ്ടാവുക അല്ലെ. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു ഡിഗ്രി ലെവൽ പ്രിലിംസ് നിങ്ങൾക്ക് പഠിച്ചേ പറ്റുള്ളൂ. അത് നന്നായി പഠിക്കുക. പഠിക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അൻപത് മാർക്ക്, ആ അൻപത് മാർക്കായിരിക്കും നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത്. ബാക്കി അൻപത് മാർക്ക് വിടണം എന്നല്ല, തീർച്ചയായിട്ടും അതിൽ നമുക്ക് മാർക്ക് സ്കോറിംഗ് ആയിട്ടുള്ള ഭാഗങ്ങൾ കണ്ടെത്തി പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അടുത്ത എൽ എസ് ജി ഐയുടെ റിസൾട്ട് വരുമ്പോൾ, റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാവും. കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ പുതിയ ബാച്ച് എൽ എസ് ജി ഐക്ക് വേണ്ടി നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഡിഗ്രി ലെവൽ പ്രിലിംസ് എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വളരെ ഹെൽപ്ഫുൾ ആവുന്ന രീതിയിൽ കൃത്യമായിട്ടുള്ള ടൈം ടേബിളോട് കൂടിയും റെക്കോർഡഡ് ക്ലാസ്സസിലൂടെയും ലൈവ് ക്ലാസ്സസിലൂടെയും മോക്ക് ടെസ്റ്റിലൂടെയും ഒക്കെ നിങ്ങൾ എല്ലാവരെയും എല്ലാ രീതിയിലും വളരെ കൃത്യമായി പഠനത്തിൽ കൊണ്ടുപോകുന്ന ഒരു ബാച്ചാണ്. നമ്മുടെ റിസൾട്ടുകൾ എല്ലാ ഏതൊരു പരീക്ഷ വന്നാലും സി സിക്ക് റിസൾട്ട് ഉറപ്പാണ്. സി സിയുടെ കുട്ടികൾ ആദ്യ റാങ്ക് ഉണ്ടാവും. നമ്മളുടെ ഇപ്പൊ കഴിഞ്ഞ ഡിഗ്രി മെയിൻസിലാണെങ്കിലും നമ്മുടെ ശ്രീജിത്ത് അടക്കം ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഈ ഒരു എക്സാമിൽ നമ്മളോടൊപ്പം ക്ലിയർ ചെയ്തവരുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഇപ്രാവശ്യത്തെ ഡിഗ്രി ലെവൽ പ്രിലിംസിനെ കുറിച്ച് വേണോ വേണ്ടയോ എന്ന് ചിന്തിക്കാതെ ഒരു പ്രാവശ്യം ഒന്ന് തുനിഞ്ഞിറങ്ങൂ. സി സിയോടൊപ്പം ആവട്ടെ, ഉറപ്പായിട്ടും നമുക്ക് വിജയത്തിലെത്താൻ സാധിക്കും. നമ്മളുടെ ഇപ്പോഴത്തെ ലക്ഷ്യം പ്രിലിംസ് ക്വാളിഫൈ ചെയ്യുക, ഏറ്റവും നന്നായി പഠിച്ച് പ്രിലിംസ് ക്വാളിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഇനിയുള്ള സമയം പഠിച്ചാലും തീർച്ചയായിട്ടും കിട്ടും, പഠിക്കേണ്ട രീതിയിൽ പഠിച്ചാൽ. റാങ്ക് ഫയലിന്റെ സമയം കഴിഞ്ഞു, പാഠപുസ്തകങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം. ഡിഗ്രി ലെവൽ പ്രിലിംസ് പ്രിലിംസ് ആണ്, എൻ സി ആർ ടി പാഠഭാഗങ്ങളുടെ തള്ളിക്കയറ്റം കൂടി വരികയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെ നമ്മൾ പഠിച്ചു പോകണം. അപ്പൊ പഠിക്കുകയല്ലേ, ഒന്നും നോക്കാനില്ല, പഠിക്കുക. L S G I exam ആദ്യമായിട്ട് എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ളൊരു ഫ്രീ വെബിനാർ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സീറ്റ്സ് എൻഷുർ ചെയ്യാം. അതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. സി സിയുടെ പുതിയ ബാച്ചിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ വീണ്ടും നമുക്ക് കാണാം പുതിയ ക്ലാസ്സസിൽ. Thank you so much.